സീനിയർ സിറ്റിസൺ പദവി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈംഗികത ആവശ്യമുണ്ടോ? അഥവാ വാർദ്ധക്യത്തിൽ ലൈംഗികത ആവശ്യമുള്ളൊരു ഘടകമാണോ? ജനനം മുതൽ മരണം വരെ ലൈംഗികത ആവശ്യമുള്ളൊരു ഘടകമാണ്. അത് ആരോഗ്യത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തി കൂട്ടുന്നു, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സന്തോഷമുണ്ടാക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് ഏത് സീനിയർ സിറ്റിസൺ പദവി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈംഗികത ആവശ്യമുണ്ടോ? അഥവാ വാർദ്ധക്യത്തിൽ ലൈംഗികത ആവശ്യമുള്ളൊരു ഘടകമാണോ? ജനനം മുതൽ മരണം വരെ ലൈംഗികത ആവശ്യമുള്ളൊരു ഘടകമാണ്. അത് ആരോഗ്യത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തി കൂട്ടുന്നു, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സന്തോഷമുണ്ടാക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് ഏത് പ്രായത്തിലായാലും ലൈംഗികമായി ബന്ധപ്പെടുന്നത് വളരെ നല്ല കാര്യമാണ്. ലൈംഗികത പ്രായമായതുകൊണ്ട് ഉപേക്ഷിക്കേണ്ട ഒന്നല്ല. എന്നാൽ പ്രായമാകുമ്പോൾ, അതായത് പുരുഷന് ആൻഡ്രോപാസ് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ സ്ത്രീക്ക് മെനോപോസ് ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്നതോടുകൂടി ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവ് കുറയുന്നുണ്ട്. ആഗ്രഹങ്ങളല്ല, കഴിവ് കുറയുന്നുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ശേഷിക്കുറവുണ്ടാകുന്നു. അതുപോലെ തന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മെനോപാസോടുകൂടി യോനിക്ക് വരൾച്ച ഉണ്ടാകുന്നു. പുരുഷനിൽ ശേഷിക്കുറവ് മാത്രമല്ല, ചിലർക്ക് ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ താല്പര്യക്കുറവ് ഉണ്ടാകാറുണ്ട്. സ്ത്രീക്കും അതുപോലെ തന്നെ യോനിയുടെ വരൾച്ച മാത്രമല്ല, ചിലപ്പോൾ താല്പര്യക്കുറവും ഉണ്ടാകാറുണ്ട്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് ഹോർമോണുകളാണ്, അതുപോലെ തന്നെ ന്യൂറോണുകളാണ്. അങ്ങനെ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുക എന്നുള്ളതാണല്ലോ ആൻഡ്രോപോസും മെനോപോസും. അങ്ങനെ ഹോർമോണിൻ്റെ ലെവലുകൾ കുറയുന്നതോടുകൂടി ഇവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹം കുറയുമെന്നുള്ളത് സത്യമാണ്. ഇനി ഒരു കാര്യം പറയാം, ഇത് ആൻഡ്രോപോസ് ആയാലും മെനോപോസ് ആയാലും ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടർന്ന് പോവുകയാണെങ്കിൽ, അതായത് ലൈംഗികമായിട്ടുള്ള ബന്ധം തുടർന്ന് പോവുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യപരമായ വളരെയധികം ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. ചില രോഗങ്ങൾ വരാതിരിക്കുന്നതിന് തന്നെ ലൈംഗികത ഗുണം ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഒരു പ്രായം കഴിയുമ്പോൾ എല്ലാവർക്കും തന്നെ പ്രമേഹം, പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, പാർക്കിൻസൺസ് അസുഖം, അൽഷിമേഴ്സ്, അതുപോലെ തന്നെ ന്യൂറോപ്പതി, ഇതൊക്കെ വരാറുണ്ട്. ഇത്തരം ചിലർക്ക് അർബുദവും വരാറുണ്ട്. ഇത്തരം അസുഖങ്ങളെല്ലാം തന്നെ ലൈംഗികതയെ ബാധിക്കുന്ന ഒന്നാണ്. ലൈംഗികതയെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ലൈംഗികമായുള്ള താല്പര്യം കുറയ്ക്കും, ശേഷി കുറയ്ക്കും, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. ആ ചികിത്സ നൽകിക്കഴിഞ്ഞാൽ ലൈംഗികതയ്ക്ക് മാത്രമല്ല മറ്റ് അസുഖങ്ങൾക്കും ഒരു സൗഖ്യം ലഭിക്കുവാൻ സാധിക്കുന്ന അവസ്ഥയുണ്ട്. ഇനി പ്രായം കൂടുന്നതോടുകൂടി വിഷാദരോഗം ചിലർക്ക് വരാറുണ്ട്, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്, അതുപോലെ തന്നെ സങ്കടം വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചില മാനസിക പ്രശ്നങ്ങളാണ്. അത്തരം മാനസികമായിട്ടുണ്ടാകുന്ന അവസ്ഥകൾക്ക് അതാത് സമയത്ത് ചികിത്സ നൽകിയില്ലെങ്കിൽ ആ അസുഖങ്ങളും കൂടി വരും.
മാത്രമല്ല, വിഷാദരോഗമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് വിഷാദരോഗത്തിനുള്ളൊരു ചികിത്സ കൂടിയാണ് ലൈംഗിക ബന്ധം. ഇതുകൂടാതെ മറ്റ് അസുഖങ്ങൾക്കും അത് ഗുണം ചെയ്യുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇനി ഏത് സമയത്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ നല്ലത്? അതായത് പുലർകാലയാണോ, വൈകുന്നേരമാണോ, രാത്രിയിലാണോ? ഇത്തരം കാര്യങ്ങളാണ് ചോദിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവല് രാവിലെയാണ് ഏറ്റവും കൂടുതലായി ഉണ്ടാകുക. അതുകൊണ്ട് പുലർകാലെ ബന്ധപ്പെടുന്നതാണ് പുരുഷൻ്റെ ലിംഗത്തിന് ദൃഢതയും അതുപോലെ തന്നെ സമയവും ലഭിക്കുവാൻ നല്ലത്. സ്വാഭാവികമായിട്ടും ചില സ്ത്രീകൾ ആ സമയത്ത്, അതായത് പുലർകാലെ ബന്ധപ്പെടുന്നതിന് എതിര് പ്രകടിപ്പിക്കാറുണ്ട്. അവർ മിക്കപ്പോഴും അതിന് സമ്മതം നൽകുകയില്ല. ഈ അവസ്ഥയിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ ചില രീതിയിലുള്ള കലഹങ്ങളുണ്ടാകാറുണ്ട് ഈ കാര്യത്തെ ചൊല്ലി. ഒരു കാര്യം തീർത്തു പറയാം, ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് രാവിലെയാണ് കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഏറ്റവും നല്ലത് പുലർകാലെ തന്നെയാണ്. ഇനി പങ്കാളി ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. പുരുഷന് ലൈംഗികമായി താല്പര്യമുണ്ട്, ലൈംഗികമായി ബന്ധപ്പെടാൻ ആഗ്രഹമുണ്ട്. എന്നാൽ സ്ത്രീ സമ്മതിക്കാതെ വരുന്ന ചില അവസ്ഥകളുണ്ടാകാറുണ്ട്. അത് ചില സന്ദർഭങ്ങളിൽ അത് നീണ്ടു പോകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഇവർ കലഹത്തിലേക്ക് പോകാറുണ്ട്. ഇതുകൂടാതെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ പുരുഷൻ്റെ ഒരു പ്രായമായി കഴിഞ്ഞ ഒരു പുരുഷൻ്റെ ലിംഗം ചിലപ്പോൾ എല്ലാ സമയത്തും ദൃഢതയോടുകൂടി വന്നുകൊള്ളണമെന്നില്ല. ലൈംഗികമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വെച്ച് തന്നെ ദൃഢത നഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ദൃഢത നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ പുരുഷനെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ ചില സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. കുറ്റപ്പെടുത്തുക മാത്രമല്ല, അപമാനിക്കുന്നതും കളിയാക്കുന്നതും. അങ്ങനെ അപമാനിക്കുകയോ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ ആ പുരുഷന് വീണ്ടും ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താല്പര്യമുണ്ടാകുകയില്ല, ഭയപ്പാടാണ് ഉണ്ടാകുക. അതുകൊണ്ട് പ്രായമായ ദമ്പതികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും രൂപത്തിലുള്ള ലൈംഗിക ശേഷിക്കുറവോ ദൃഢത കുറയുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അത് കുറ്റപ്പെടുത്തലില്ലാതെ അതിനുള്ള ചികിത്സ നൽകി അതിന് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. മാത്രമല്ല, ഇന്ന് അത്തരം മരുന്നുകൾ ലഭ്യമാണ്, ചികിത്സാ സമ്പ്രദായങ്ങൾ ലഭ്യമാണ്. ഏത് പ്രായമായാലും ശരി ലൈംഗികത വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒന്നാണ് ഒരു പരിധി വരെ. ഇനി പ്രായമാകുമ്പോൾ പല അസുഖങ്ങളും പുരുഷനെയും സ്ത്രീയെയും ബാധിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അസുഖങ്ങളാണ് പ്രമേഹം, pressure, cholesterol, heart attack, Parkinson's രോഗം, അൽഷിമേഴ്സ്, അതുപോലെ തന്നെ ന്യൂറോപ്പതി. ഇത്തരം അസുഖങ്ങളെല്ലാം തന്നെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുമുണ്ട്. സ്ത്രീയിലാണെങ്കിൽ താല്പര്യം കുറയ്ക്കും, അതുപോലെ തന്നെ പുരുഷനാണെങ്കിൽ ശേഷിക്കുറവുണ്ടാക്കും, ശീഘ്രസ്ഖലനമുണ്ടാക്കും, താല്പര്യവും കുറയ്ക്കാറുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥകളിൽ ആ അസുഖങ്ങൾക്കുള്ള ചികിത്സ വേണ്ട രീതിയിൽ നൽകേണ്ടതുണ്ട്. അതുകൂടാതെ അസുഖങ്ങൾക്കുള്ള ചികിത്സ നൽകുന്നതോടൊപ്പം തന്നെ സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണറെ കണ്ട്, അതായത് ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ കണ്ട് അതിനു വേണ്ട ചികിത്സകൾ നൽകുകയാണെങ്കിൽ ലൈംഗികതയും വീണ്ടെടുക്കാം, ഈ അസുഖങ്ങളും അതോടൊപ്പം തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയും.
ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹാർട്ട് അറ്റാക്കുള്ളൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ബൈപ്പാസ് സർജറി ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അർബുദമുള്ള വ്യക്തികൾക്കാണെങ്കിൽ ചിലപ്പോൾ സർജറി വേണ്ടി വരാറുണ്ട്. മറ്റ് അസുഖങ്ങൾക്കും ചിലപ്പോൾ സർജറിയൊക്കെ വേണ്ടി വരാറുണ്ട്. അത്തരം ശസ്ത്രക്രിയ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇടവേള വരാറുണ്ട്. ഈ ഇടവേളയ്ക്ക് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ചില ദമ്പതികൾ വിമുഖത കാണിക്കാറുണ്ട്. കാരണം ഒന്ന് ഹാർട്ട് അറ്റാക്ക് വീണ്ടും വരുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ മൂർച്ഛിക്കുമോ എന്നുള്ള പേടി. എന്നിരുന്നാലും ഒരു സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണറെ കണ്ട് അഥവാ മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ കണ്ട് കാര്യങ്ങൾ വിലയിരുത്തി ഇനി എങ്ങനെ ലൈംഗിക ബന്ധം പുനഃസ്ഥാപിക്കാമെന്നുള്ളത് തീർച്ച കൽപ്പിക്കേണ്ടത് ഒരാവശ്യമാണ്. അത് ചികിത്സ വഴിക്ക് നേടിയെടുക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇനി പ്രായമാകുന്ന ചില വ്യക്തികൾ ചില മരുന്നുകൾ കഴിക്കേണ്ടി വരാറുണ്ട്. അത് പ്രഷറിൻ്റേതാകാം, പ്രമേഹത്തിൻ്റേതാകാം, അതുപോലെ തന്നെ മാനസിക രോഗത്തിൻ്റേതാകാം. അത്തരം ചില മരുന്നുകൾ, പ്രത്യേകിച്ച് പ്രഷറിന് കഴിക്കുന്ന അറ്റനോൾ പോലെയുള്ള ബീറ്റാ ബ്ലോക്കേഴ്സൊക്കെ ലൈംഗികമായിട്ടുള്ള ശേഷി കുറയ്ക്കാറുണ്ട്. അപ്പോഴൊരു ആ മരുന്നാണോ അതിൻ്റെ പ്രശ്നം? അതുപോലെ തന്നെ അർബുദത്തിന് കഴിക്കുന്ന ചില മരുന്നുകൾ, മാനസിക രോഗത്തിന് കഴിക്കുന്ന ചില മരുന്നുകൾ, പിന്നെ അസിഡിറ്റിക്ക് അതായത് ഗ്യാസിന് വേണ്ടി കഴിക്കുന്ന ഡോംപെരിഡോൺ, റെഗ്ലാൻ അങ്ങനെയുള്ള മരുന്നുകൾ, ഇത്തരം മരുന്നുകളെല്ലാം ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. തീർച്ചയായും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ ഏതാണെന്ന് ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റുമായി ഡിസ്കസ് ചെയ്യുക. ആ മരുന്നുകൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റുക. അപ്പോൾ ലൈംഗിക ശേഷി പ്രായമായവരിൽ വീണ്ടെടുക്കുവാൻ കഴിയും. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള തീരെ താല്പര്യമില്ലാതാകാറുണ്ട്. അതും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ, മരുന്നുകൾ മാറ്റാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ദമ്പതികളിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റ് എന്താണെന്ന് വെച്ചാൽ, പഴയ കാലത്ത് ചെയ്തു പോയ തെറ്റുകൾ, അത് 10 20 വർഷം മുമ്പ് ഏതെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്ത് ഉള്ള നല്ല അന്തരീക്ഷം ഇല്ലാതാക്കുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലാണ് മിക്കപ്പോഴും ഇത്തരം തെറ്റുകളെക്കുറിച്ചുള്ള വിശകലനം നടത്തുന്നത്. ഇങ്ങനെ വിശകലനം നടത്തിയാൽ ലൈംഗികത ഇല്ലാതാകുകയേ ചെയ്യുള്ളൂ. നിങ്ങൾ അന്നത് ചെയ്തില്ലേ, ഇന്നത് ചെയ്തില്ലേ എന്നുള്ള ചോദ്യമല്ല വേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ മറന്ന് പുതിയൊരു രീതിയിലേക്ക് വരികയാണ് വേണ്ടത്. പിന്നെ പ്രായമായി കഴിഞ്ഞാൽ ചിലർ ഒരേ പൊസിഷനിൽ തന്നെ ബന്ധപ്പെടുന്ന അവസ്ഥ കാണാറുണ്ട്. അത് മാറ്റിയിട്ട് പല രീതിയിലുള്ള പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി ആസ്വാദ്യകരമാക്കുവാൻ കഴിയും. അതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത. ഇനി മക്കളുടെ പ്രശ്നം കൊണ്ടും സാമ്പത്തിക പ്രശ്നം കൊണ്ടും നിരാശാബോധത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും പോകുന്ന ഒട്ടനവധി വൃദ്ധ ദമ്പതികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഇല്ലാതാകാറുണ്ട്. ആ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും ശരി, ഇനി മക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോവുകയോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് ലൈംഗിക ബന്ധമാകാമെന്ന് വെച്ചാൽ കാലം കഴിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് ചെയ്യേണ്ടത് അത്തരം പ്രശ്നങ്ങൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേക്ക് വരികയാണെങ്കിൽ മാനസികമായിട്ടുള്ള ഉല്ലാസമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് പ്രായമായ വ്യക്തികൾ മിക്കപ്പോഴും വർഷം തോറും ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്. അതുപോലെ തന്നെ നടത്തേണ്ട ഒന്നാണ് സെക്ഷുവൽ ഹെൽത്ത് ചെക്കപ്പ്. അത് സാധാരണഗതിയിൽ സെക്ഷുവൽ ഹെൽത്ത് ചെക്കപ്പിൽ ഈ മെഡിക്കൽ ചെക്കപ്പിൻ്റെ ഭാഗങ്ങളും പലതും ഉൾപ്പെടാറുണ്ട്. ഹോർമോൺ ലെവൽ നോക്കാറുണ്ട്, ലിംഗത്തിൻ്റെ ലൈംഗികമായിട്ടുള്ള ക്ഷമത നോക്കാറുണ്ട്, അതുപോലെ തന്നെ യോനിയുടെ വരൾച്ച എത്രത്തോളമുണ്ട്, യോനിയുടെ ഘടന എന്താണ്, ക്ലൈറ്റോറിയൽ ബയോതെസ്മിയോമെട്രി ചെയ്ത് യോനിക്ക് അഥവാ ലൈംഗികമായിട്ടുള്ള താല്പര്യം എത്രത്തോളമുണ്ട്, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കുവാൻ കഴിയും. അങ്ങനെയുള്ളൊരു സെക്ഷുവൽ ഹെൽത്ത് ചെക്കപ്പ് ദമ്പതികൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ലൈംഗിക പ്രശ്നങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കുവാനും അതിനനുസരിച്ചുള്ള ഒരു പരിഹാരം കണ്ടെത്തുവാനും കഴിയും. മാത്രമല്ല, ഈ ചെക്കപ്പ് വഴിക്ക് നമ്മൾ ഇതുവരെ കണ്ടുപിടിക്കാത്ത ചില അസുഖങ്ങൾ ചിലപ്പോൾ കണ്ടുപിടിക്കുവാനും കഴിയുന്നുണ്ട്, അതിനുള്ള ചികിത്സ നൽകുവാനും കഴിയുന്നുണ്ട്. ഒരു കാര്യം തീർത്ത് പറയട്ടെ, പ്രായം കൂടുന്നതോടുകൂടി ലൈംഗികത ഇല്ലാതാകുകയല്ല വേണ്ടത്, ലൈംഗികത നിഷിദ്ധമാക്കുകയല്ല വേണ്ടത്. ലൈംഗികമായിട്ടുള്ള ബന്ധം വഴിക്ക് ഊർജ്ജസ്വലത ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അത് ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലതുമാണ്. മാത്രമല്ല, മറ്റ് അസുഖങ്ങൾ ഏതെല്ലാമാണോ ഉള്ളത് അതിനൊരു പരിധിവരെ ലൈംഗികത പരിഹാരവും ഉണ്ടാക്കുന്നുണ്ട്. ഇനി പ്രായമാകുമ്പോൾ പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക അസുഖമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരിക, പ്രോസ്റ്റേറ്റൈറ്റിസ് ഉണ്ടാകുക എന്നുള്ളത്. അതായത് പ്രോസ്റ്റേറ്റിന് വീക്കം വരികയും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിന് അണുബാധ ഉണ്ടാകുക എന്നുള്ളതും. ഇങ്ങനെ പ്രായമായ വ്യക്തികളിൽ ഈ പ്രോസ്റ്റേറ്റിന് അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ മൂത്രതടസ്സം ഉണ്ടാകുന്നു, മൂത്രം ഇറ്റിറ്റ് പോകുന്നു, അതുപോലെ തന്നെ ചിലപ്പോൾ മൂത്രം പോകാതെയും വരുന്നു. ഇതിനും ചികിത്സ നൽകേണ്ടതുണ്ട്. ഒരു കാര്യം പറഞ്ഞു തരാം, പ്രോസ്റ്റേറ്റിന് അസുഖം ബാധിക്കുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകാറുണ്ട്, സമയക്കുറവുണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള താല്പര്യവും കുറയാറുണ്ട്. അതുകൊണ്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സയും പ്രായമായ ഘട്ടത്തിൽ നൽകുന്ന സമയത്ത് പ്രായമായ അവസ്ഥയിൽ നൽകുന്നത് എന്തുകൊണ്ടും അഭികാമ്യമാണ്. ഇങ്ങനെ ചികിത്സിക്കുന്ന വഴി ലൈംഗികത വീണ്ടെടുക്കുവാനും കഴിയും. ലൈംഗികമായ പ്രശ്നങ്ങൾ ഏതെങ്കിലും നിങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് ISRM. ഇവിടെ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിൽ ISRM എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നും പ്രസിദ്ധീകരിച്ച ബുക്ക്ലെറ്റുകൾ സൗജന്യമായി വാട്സപ്പ് വഴിക്ക് PDF ഫോർമാറ്റിൽ അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായ പ്രശ്നങ്ങൾ ഒട്ടനവധി ഉണ്ടാകാം. അതിനുള്ള പരിഹാരം ആവശ്യമുണ്ടെങ്കിൽ, അതിനുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.